നമസ്കാരം, Karma News സ്വാഗതം.
നമസ്കാരം.
രാഷ്ജി, നമ്മുടെ കേരളത്തിലെ മന്ത്രിസഭയിൽ നിന്ന് നമ്മുടെ മന്ത്രി,
ഒരു മന്ത്രി രാജിവെക്കേണ്ടി വന്നു. രാജിവെച്ചിട്ട് പാർലമെൻറ്റിൽ പോയി കൂവാൻ വേണ്ടി പോവുകയാണ് അല്ലേ കെ രാധാകൃഷ്ണൻ.
അതെ,
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഒരു ചരിത്ര സംഭവമാണെന്ന് തോന്നുന്നു.
ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി
സംസ്ഥാന മന്ത്രി ആൾ രാജിവെച്ചിട്ട് എം പി ആയിട്ട് പോകുന്നു. അതും പ്രതിപക്ഷത്തെ പോലുമല്ല, ഇന്ത്യ മുന്നണിയാണെന്ന് പോലും പറയാൻ പറ്റില്ല.
അല്ല, പറയാൻ പറ്റില്ല,
അവിടെ ചെയ്യാവുന്ന പരിപാടി എന്താ? അവിടെ പോയി കൂവുക, പിന്നെ പുറത്തിറങ്ങി പുറത്തിറങ്ങി വന്നിട്ട് ഒരു ഗാന്ധി പ്രതിമയുണ്ട് പാർലമെൻറ്റിൻ്റെ മുന്നിൽ, അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കുക.
കോപ്രായം കാണിക്കുക, എടുക്കുക,
ശശി തരൂരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും, കളർഫുള്ളായിരിക്കും. അപ്പോൾ അവരുടെ കൂടെ പോയി നിൽക്കുക.
കളർഫുള്ളായി
ഇതാണ്. പകരം ആരാ വന്നത്?
ഒ ആർ കേളു.
ഒ ആർ കേളു.
പക്ഷെ
അത് ആരാ ആദ്യം കേൾക്കുന്നു ശരിക്കും പറഞ്ഞാൽ.
അതാ ആണല്ലേ. പക്ഷേ അദ്ദേഹം ഒരു വളരെ സീനിയർ സി പി എമ്മിൻ്റെ നേതാവാണ്.
എന്തുകൊണ്ടാണ് ഇവർ ഇത്തരം കാര്യമൊന്നും ഇതിനു മുമ്പ് കൊണ്ടുവരാത്തത്?
അല്ല, അത് നമ്മൾ തമാശയിലൂടെ പറയുകയാണെങ്കിലും താങ്കൾ ചോദിച്ച ചോദ്യത്തിന് കറക്റ്റ് ഉത്തരവാണ്.
ആ
അദ്ദേഹം ഗോത്രവർഗത്തിൽ നിന്നുള്ളൊരു,
ആ അതാ ഞാൻ ചോദിക്കുന്നത്. കെ രാധാകൃഷ്ണൻ രണ്ടാമത്തെ തവണയല്ലേ മന്ത്രിയാവുന്നത്?
അതെ,
ഈ രണ്ടാമത്തെ തവണ എന്തുകൊണ്ട് നേരത്തെ ഇദ്ദേഹത്തിന് കൊടുത്തില്ല കേളുവിന്?
കെ കേളുവിന് അദ്ദേഹത്തിനെ അത് ചോദ്യം ശരിയാണ്.
ആ
എനിക്കതിൻ്റെ പിന്നെ ഉൾപാർട്ടി ജനാധിപത്യത്തെക്കുറിച്ച് എനിക്കറിയില്ല.
അല്ല, ഇവർ ഭയങ്കര ദളിത് സ്നേഹ ദളിത് എന്താ പറയുക പ്രേമമുള്ള ആളുകളല്ലേ. അപ്പോൾ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാൻ ആദ്യം കേൾക്കുന്ന ഇന്നീ പേര്.
ആളുകളാണ്.
എനിക്ക് സി കെ ജാനുവിനെ അറിയാം, സി കെ ജാനു ഗീതാനന്ദനെയൊക്കെ അറിയാം.
ഗീതാനന്ദനെ അറിയാം,
വേറെയും ദളിത് നേതാക്കളൊക്കെ ഉണ്ട്. എത്രയോ കാലമായിട്ട് പട്ടികജാതി പട്ടികവർഗ ദളിത് നേതാവാണ് നമുക്കറിയാം കൊടിക്കുന്നിൽ സുരേഷ്. അതേപോലെ തന്നെ ഈ നാടൻ പാട്ട് കൊണ്ടാണെങ്കിലും രമ്യ ഹരിദാസ്, അത് നമുക്കറിയാം. അങ്ങനെ ചില ആളുകളെയൊക്കെ അറിയാം. പക്ഷേ ഇവരുടെ കൂടെ ഇത് കെ ഒ ആർ കേളു എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിട്ട് ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല.
ഒ ആർ കേളു.
എന്തുകൊണ്ട് ഇവർ പിന്നെ നിർത്തിയിരിക്കുന്നത്? ഇപ്പം കഴിഞ്ഞ ദിവസം കെ രാധാകൃഷ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പൊതു പരിപാടികളിൽ നിങ്ങളാരും മടിച്ച് പുറകിൽ പോയി നിൽക്കരുത്, മുന്നിൽ നിൽക്കണമെന്ന്. എന്തുകൊണ്ട് മാതൃകയായിട്ട് ഇവർ തന്നെ കാണിച്ചു കൊടുത്തില്ല? നമ്മുടെ നിയമസഭയിലൊക്കെ നടക്കും, ചർച്ചയൊക്കെ നടക്കുമല്ലോ, ഇദ്ദേഹത്തിന് ഫ്രണ്ടിൽ കൊടുത്തുകൂടെ അവർക്ക്? അപ്പോൾ അങ്ങനെയെങ്കിലും ആളുകൾ കാണില്ലേ? ഇത് ഞാൻ ആദ്യം കാണുന്നു.
അപ്പോൾ ഈ
ഇനി ഏതാ ഗൂഗിളിൽ പോയി തപ്പി നോക്കണം ഇത് ആരാണെന്നാണ് സത്യമായിട്ടും പറയുന്നത്, എനിക്കറിയില്ല.
ഈ അല്ല, അതെ അതെ തീർച്ചയായിട്ടും താങ്കൾക്കെന്നല്ല, ഇത് നമ്മുടെ മലയാളികളിൽ വലിയൊരു വിഭാഗത്തിന് അറിയില്ല. ഇവിടെയാണ് ഇവരുടെ കപട ദളിത് സ്നേഹം പുറത്തു വരുന്നത്, അല്ലേ?
യെസ് യെസ്
കപട ദളിത് സ്നേഹം പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ ഈ മന്ത്രിയുടെ പിന്നെ പിന്നെ മന്ത്രിയെ പ്രഖ്യാപിച്ചു, മന്ത്രിയാക്കിയതിൽ തന്നെ വലിയ വിവാദമുണ്ട്. എന്നറിയോ, കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്നു. ഇദ്ദേഹത്തിന് ആ വകുപ്പില്ലേ?
ഓ ഓർക്കളിനില്ല,
അതെന്ത് ഇടപാടാണ്? അതാർക്ക് കൊടുക്കുന്നു പിന്നെ?
അറിയില്ല. അത് സി പി എം ഇങ്ങനെ കയ്യിൽ വെച്ചിരിക്കുകയാണ്.
വാസ അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞാവയുടെ ഭർത്താവിന് മന്ത്രിസ്ഥാനം കൊടുക്കണമെന്ന് പറയുന്നുണ്ട് സംഭവം സച്ചിൻ ദേവ്.
ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കുഞ്ഞാവയുടെ ഭർത്താവിനെ മന്ത്രിസ്ഥാനം കൊടുക്കണമെന്ന് വെച്ചാൽ കുഞ്ഞാവ എ നമ്മുടെ എ കെ ജി സെന്ററിൽ കയറി കരഞ്ഞു, വിളിച്ചു, മെഴുകി എന്നൊക്കെ പറയുന്നു.
അത് സ്വാഭാവികം, പുള്ളിക്കാരത്തിയുടെ ഒരു നല്ല ഒന്നാം ക്ലാസ് ഒരു ആയുധമാണത് കരച്ചിൽ.
ആ നമ്മുടെ നമ്മുടെ ഗോവിന്ദൻ ചേട്ടൻ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞൊരു കരക്കമ്പിയുണ്ട്, അറിയില്ല
ഓക്കെ, അത് ചിലപ്പം കരക്കം കരയുന്ന ഒരു ടൈപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആണ്. ആ പക്ഷെ ഞാൻ ചോദിച്ചത് എന്താ ഈ കുഞ്ഞാവയുടെ ഭർത്താവിന് വേണ്ടി പിന്നെ,
ആ അത് അല്ല, എന്തുകൊണ്ട് വീണയ്ക്ക് വീണയുടെ ഭർത്താവിനെ മന്ത്രിയാക്കാമെങ്കിൽ എന്തുകൊണ്ട് കുഞ്ഞാവയ്ക്ക് പറ്റൂടാ പറ്റിക്കൂടാ? ഇപ്പോൾ ആദ്യമായിട്ട് എം എൽ എ അയാളല്ലേ റിയാസ്?
അതെ അല്ല, അവിടെയും ഒരു വിഷയം ഞാൻ പറയുന്നത്, ആ ബന്ധം കറങ്ങി വരുന്നതരാം.
റിയാസ് ആദ്യ തവണ തന്നെ മന്ത്രിയായില്ലേ?
കുഞ്ഞാവ റിയാസ് വഴിയാണ് ഈ കരുനീക്കം നടത്തിയതെന്നാണ് പറയുന്നത്.
ആ അത് പറ, അങ്ങനെ പറ.
റിയാസാണ് കുഞ്ഞാവയുടെ ഭർത്താവിനെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
ആ അപ്പം വീണയ്ക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, കാരണം വീണ ഇത് ചെയ്തിട്ടുണ്ട്.
ആ വീണ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ചേച്ചിയാണല്ലേ അവർ തമ്മിൽ പിന്നെ വീട്ടിലിരുന്നുള്ള ബന്ധവും ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഫോട്ടോ ഷൂട്ട് ഇതൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഒരേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, ഒരേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണം വേണമല്ലോ വേണമല്ലോ.
അല്ല ഞാൻ
അല്ല, ഒരു മന്ത്രി കൂടെ ആയാലും എന്താ കുഴപ്പം? സച്ചിൻ ദേവിന് ഒരു മന്ത്രി കൂടെ കൊടുക്ക്.
കൊടുക്കാം ഇനിയും ഇനിയും അല്ല ഇപ്പൊ എന്ത് നടക്കുമല്ലോ വിദേശകാര്യം.
ഒരു ആ ഇനി ആ ഒരു വിദേശകാര്യം കിടക്കുമല്ലേ, ഇരിക്കട്ടെ എന്ന് പറഞ്ഞോ. ഓ പിന്നല്ല, ഇപ്പം അന്ന് വീണ ജോർജ് കുവൈറ്റിൽ പോകാൻ ചെന്നപ്പോഴല്ലേ ആരോഗ്യമന്ത്രിയാണ് പോകുന്നത്.
അതെ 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 അല്ല പറയായിരുന്നാ മതി.
കിടക്കട്ടൊരു വിദേശകാര്യം, അത് കേന്ദ്രത്തോട് പറയായിരുന്നാൽ മതി, പറയായിരുന്നാൽ മതി.
അതെ അല്ല വേറെ വിഷയം എന്തറിയോ, ഈ പിന്നെ അത് എന്തും ചെയ്യാനുള്ള ഇതുണ്ടല്ലോ, ലൈസൻസ് ഉണ്ടല്ലോ. ഏതെങ്കിലും പിന്നെ ഘടകകക്ഷി എതിർക്കോ, ഏതെങ്കിലും പിന്നെ ഈ പിന്നെ ഇടതു മുന്നണിയിലെ മറ്റു പാർട്ടികൾ എതിർക്കോ?
അല്ല, സി പി ഐ എന്ത് പറയുന്നു?
സി പി ഐ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയല്ലേ.
അല്ല, ഒരു കാര്യം വിചാരിക്കണം, സി പി എമ്മിന് അറുപത്തൊന്ന് സീറ്റേ ഉള്ളൂ, പത്ത് സീറ്റിന് കുറവുണ്ട് ഇപ്പോഴും.
ആ ഉണ്ട്.
സി പി ഐ വലിച്ചോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെറിയ ആൾക്കാരെല്ലാം ആ അല്ല അതാ സി സി പി
അതിനുള്ള ആർജവം, അതിനുള്ള തൻ്റെ ഇടം എത്ര സി പി ഐ നേതാക്കന്മാർക്കുണ്ടാകും?
പണ്ട് വെളിയം ഭാർഗവനൊക്കെ ഉണ്ടായിരുന്നപ്പം ചെയ്യുമായിരുന്നു
വെളിയമുണ്ടായിരുന്നു, സുരേന്ദ്രനാഥ്, കെ വി സുരേന്ദ്രനാഥ്, ആശാൻ, അതുപോലെ പിന്നെ ഉള്ള നേതാക്കളുള്ളപ്പോൾ ആർജവം ഉണ്ടായിരുന്നു
കുറച്ചൊക്കെ. നമ്മുടെ മറ്റേ കാനവും തുടക്കത്തിൽ, പിന്നെ പിന്നെ മകൻ്റെ ഒരു കേസ് വെളിയിൽ വന്നതോടുകൂടി പുള്ളിക്കാരൻ വെച്ച് കെട്ടി വെച്ച് കെട്ടി ആ അടിമയായി അടിമയായി.
തുടക്കത്തിൽ. പിന്നെ കാനം അടിമയായിട്ട് ആ ആ പിണറായിയുടെ അടിമയായി മാറി അച്ഛൻ. ഇപ്പം അപ്പൊ ബിനോയ്, ഈ ബിനോയ് വിശ്വത്തെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ എവിടെയൊക്കെ വായിച്ചു.
പിന്നെ അവസാനം അസുഖമായി പുള്ളിക്കാരനും പോയി.
അതായത് വിദേശ സർവകലാശാലയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും ആ മോനും മരുമോളും മോളും എല്ലാം വിദേശ സർവകലാശാല ഭാര്യയും അവിടെയാണ്.
മോനും മോനും മരുമോനും ഭാര്യ പഠിക്ക പഠിക്കുന്നത് അവിടെയാണ്. അല്ലെങ്കിൽ തന്നെ ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഇവർ?
ആ അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവുണ്ട്. ഈ പിന്നെ സി പി ഐ വലിച്ചോണ്ട് പോയി, സി പി ഐ വലിച്ചോണ്ട് പോ അല്ല വലിച്ചോണ്ട് ഓടിയാൽ കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ പോലും സി പി ഒറ്റയ്ക്ക് ജയിക്കില്ലെന്ന് നിരന്തരം കളിയാക്കുന്നവരാണ് സി പി എമ്മുകാർ അല്ലേ?
ആ സി പി ഐ വലിച്ചോണ്ട് ഓടത്തില്ല, വലിച്ചോണ്ടിരിക്കും, ജയിക്കില്ല. അതെ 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 ചിലപ്പോൾ വല്ല
ഇത് മുഖത്ത് നോക്കി പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു എ കെ സെന്ററിലെ ഇടതുപക്ഷ ഇടതുമുന്നണി യോഗത്തിൽ വരെ പറയായിരിക്കും.
പഞ്ചായത്ത് വാർഡിലൊക്കെ ചിലപ്പോൾ ജയിച്ചേക്കും. ചില
എനിക്ക് തോന്നുന്നില്ല ഏത് പഞ്ചായത്ത് വാർഡ് സി പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്.
ആ തൃശ്ശൂരിലൊക്കെ പഞ്ചായത്തും ചില മുനിസിപ്പാലിറ്റി വാർഡൊക്കെ ഇല്ലേ ഇവർക്ക്?
അല്ല അത് അത് ഇടതുപക്ഷത്തിന്റെ ഇടതു മുന്നണിയുടെ ഭാഗമായിട്ടിരിക്കുന്നവരല്ലേ.
ഇപ്പം ചിലപ്പോൾ ഒരു പക്ഷേ മറ്റേ സുൽക്കോ സുൽ സുനിൽകുമാറിൻ്റെയൊക്കെ ഒരു ഇമേജ് വെച്ചിട്ട് ചിലപ്പം ജയിച്ചു പോകത്തില്ലേ വല്ല.
എവിടെ സുനിൽകുമാറിന്റെ ഇമേജ് വെച്ചിട്ട് ഇപ്പം പിന്നെ തൃശ്ശൂർ ജയിക്കുന്നൊക്കെ
അല്ല, അത് ലോകസഭ. ഞാൻ പറഞ്ഞത് ബ്ലോക്കിലോ അല്ലെങ്കിൽ കോർപ്പറേഷനിലോ അങ്ങനെയൊക്കെ ഒരു വാർഡിൽ നിന്നാൽ സി പി ഐക്ക് ജയിച്ചു കൂടെന്നാണ് ചോദിച്ചത്.
നൂറ് ശതമാനം ജയിക്കില്ല,
പക്ഷേ ആ ഇംഗ്ലീഷ് പുറത്ത് വന്നില്ലായിരുന്നും ചിലപ്പോൾ ജയിച്ചു പോയേനെ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എങ്കിലൊരു പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു ഭൂരിപക്ഷം ഒരു നാൽപ്പത്തഞ്ച് അമ്പതായാണ്, ഒരു പത്തിരുപതിനായിരം വോട്ടിന്റെ വ്യത്യാസം.
അങ്ങനെ പുള്ളി പുള്ളി ഒരു വലിയ അബദ്ധമായി പോയല്ലേ ഇംഗ്ലീഷ്.
അത് വലിയ അബദ്ധമായി, താങ്കൾക്കതിൽ പങ്കുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഈ നമുക്ക് ഒ ആർ കേളുവിലേക്ക് വരാം.
ആ
ഒ ആർ കേളുവിന് ഈ മന്ത്രിസ്ഥാനം കൊടുത്തു. ഒരു ഗോത്രവർഗ നേതാവ്, ദളിത് നേതാവാണ്. അപ്പോൾ ഒരു സംവരണ സീറ്റ് സ്വാഭാവികമായിട്ടും ഒരു കെ രാധാകൃഷ്ണൻ, അദ്ദേഹത്തിനെ എനിക്ക് തോന്നുന്നു കെ രാധാകൃഷ്ണൻ ആദ്യ തവണ മത്സരം ജയിച്ചപ്പോൾ മന്ത്രിയായ ആളാണ്.
മധുരായ
പിന്നീട് അദ്ദേഹം വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് പോയി. ഈ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തട്ടിപ്പുകാരും കൊള്ളക്കാരൊക്കെ ഉണ്ടെങ്കിലും ചില ആളുകളുടെ പരിസരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരൊക്കെ നല്ല ആളുകളാണ്.
നല്ല ആൾക്കാർ ഉണ്ട്.
അതിലൊരാളാണെന്ന് തോന്നുന്നു കെ രാധാകൃഷ്ണൻ എനിക്ക് തോന്നുന്നത്. വലിയ
എനിക്ക് ഇതേപോലെ തന്നെ സി പി ഐയുടെ മുല്ലക്കര രത്നാകരൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു.
അതെ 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 പഴയ മന്ത്രിയായിരുന്നു.
എനിക്ക് എൻ്റെ അറിവ് ഓർമ്മ ശരിയാണെങ്കിൽ പുള്ളി ആദ്യമായിട്ട് മന്ത്രിയായ സമയത്താണ് പുള്ളിയുടെ വീട്ടിൽ കറണ്ട് കിട്ടുന്നത്.
അത്രയും താഴെ കിടയെന്ന് വന്നാണ്. പക്ഷെ ആളെയൊന്നും കാണുന്നില്ല. ഉണ്ടോ?
ഇപ്പോൾ ഉണ്ട്, ഒരു പാർട്ടിയിൽ വലിയ സ്ഥാനമൊന്നുമില്ലാതെ ഉണ്ട്.
എവിടെ ഇവരൊക്കെ? അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഒരാളുണ്ട്, സി കെ സദാശിവൻ എന്ന് പറഞ്ഞ ആൾ.
സി കെ
ഇപ്പം വെള്ളാപ്പള്ളി ഈയിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, വി എസിനും പിണറായിക്ക് ശേഷം ആ സമുദായത്തിൽ നിന്ന് ആര് എന്ന് ചോദിച്ചു. നേരത്തെ എനിക്ക് തോന്നുന്നു ഗുരുദാസനൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ,
ഗുരുദാസൻ, പിണറായി, അതുപോലെ തന്നെ Gouriamma, V S, C S സുജാതയൊക്കെയാണോ?
C S Sujatha,
C S Sujatha, അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള C K S, രണ്ട് തവണ എം എൽ എ ഒക്കെ ആയതാണ്.
C K Sudhakar,
ഇപ്പം അറിയില്ല, അന്ന് വെട്ടിനിർത്ത ഒരു ഇതുണ്ടായിരുന്നു, മറ്റേ വി എസുമായിട്ടുള്ള ആ സമയത്ത് ഒതുക്കിക്കളഞ്ഞു.
അതെ വി എസിൻ്റെ വെട്ടിനിർത്ത്.
അപ്പോൾ അന്ന് ഇതൊന്നും മിണ്ടിയില്ല. ശരിയാണ്, വെള്ളാപ്പള്ളി ചോദിക്കുന്നത് ശരിയാണ്. എപ്പോഴും അധികാരത്തിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ഇല്ല എങ്കിലും പാർട്ടിയുടെ കടിഞ്ഞാണ് എപ്പോഴും ഈ ഒരു സമുദായത്തിൻ്റെ കയ്യിലായിരുന്നു. അത് വി എസിൻ്റെ സമയത്തും അതെ, അതേപോലെ തന്നെ പിണറായിയുടെ സമയത്തും അതെ, അതിനു മുമ്പ് നയനാരുടെ സമയത്തും അതെ.
അതിനുമുമ്പ് ഇ കെ നയനാരുടെ സമയത്തും അതെ,
അന്ന് ഒരു പാർട്ടിയും പിളർത്തിക്കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ എം എൽ എ ഉണ്ടാക്കിയതാണ് എം വി രാഘവനും.
എം വി രാഘവൻ,
അത് അല്ല, എം വി രാഘവൻ വേറെ സമുദായമാണ്, ഞാൻ പറഞ്ഞത് മറ്റേ ഗൗരിയമ്മ.
ഗൗരിയമ്മ, അതെ അതെ
ഓർത്തോക്ക്, ഒറ്റ സമുദായത്തിൻ്റെ വോട്ടിലാണ് എത്രയോ. പിന്നെ പ്രായമായതിനു ശേഷമാണ് അരിഫിനെ അവരെ തോൽപ്പിക്കാൻ പറ്റിയത് തോൽപ്പിക്കാൻ പറ്റിയത്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ശക്തരായിട്ടുള്ള നേതാവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ? അത് ചോദ്യമാണ്. അപ്പം കേൾക്കുന്നവർക്ക് തോന്നും ഇതിൽ ജാതീയതയാണ് പറയുന്നതെന്ന്. അല്ല, ഇപ്പോൾ അവർക്ക് പറ്റിയ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ സമുദായം ഈ സമുദായം ഈ സി പി എമ്മിലുള്ള സ്വന്തക്കാർക്ക് മാത്രമല്ല വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റു പാർട്ടിയിലെ സ്വന്തക്കാർക്കും വോട്ട് ചെയ്യുന്നു. അതാണ് അടൂർ പ്രകാശിന് കിട്ടിയില്ലേ, വി മുരളീധരന് കിട്ടിയില്ലേ, ശോഭാ സുരേന്ദ്രന് കിട്ടിയില്ലേ, വയനാട്ടിൽ കെ സുരേന്ദ്രന് കിട്ടിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർ അങ്ങനെയാണെങ്കിൽ വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് കാണിച്ചു. അത് അങ്ങേയറ്റം അപകടമാണ്. സി പി എമ്മിൻ്റെ കട്ടയും പടയും മുടങ്ങും. മുമ്പ് അങ്ങനെയല്ല, സി പി എമ്മിലുള്ള സ്വന്തക്കാർക്ക് മാത്രമേ അവർ വോട്ട് ചെയ്യത്തുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ആ രീതി വന്ന് അടൂർ അടൂർ എന്തുകൊണ്ട് അടൂർ പ്രകാശ് ചേച്ചി?
അല്ല, ആ ആ ആ രീതി മാറിയിരിക്കും. അല്ല അത് അല്ല അല്ല തീർച്ചയായിട്ടും അതിനൊരു കാരണം കൂടെ ഉണ്ട്. എന്തുകൊണ്ട് മാറി എന്നുള്ളതിന് വെള്ളാപ്പള്ളി ഇതിനെ കൃത്യ ഒരു കാര്യം പറഞ്ഞു. വെള്ളാപ്പള്ളി ആരാണ്? എല്ലാ കാലത്തും എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു ഒരു തരത്തിലുള്ള സമദൂരവുമില്ലാതെ എല്ലാ കാലത്തും പിണറായിയുടെ പിന്നിൽ ഉറച്ചു നിന്നാണ് വെള്ളാപ്പള്ളി.
ആ ആ അതിന് ചില
വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളിക്ക് ഈ അടുത്ത കാലം വരെ ഒരു സമദൂരം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നോ?
ഇല്ലില്ല ഇല്ല ഇല്ല
വെള്ളാപ്പള്ളി കൃത്യമായൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. ഈ ബി ഡി ജെ എസ് ഉണ്ടാക്കി B D J S N D എയുടെ ഘടകകക്ഷിയാകുമ്പോഴും സ്വന്തം മോൻ മത്സരിക്കുമ്പോൾ പോലും വെള്ളാപ്പള്ളി വേണമെങ്കിൽ പിണറായിക്ക് വോട്ട് ചെയ്യും.
ആരത് അതിന് അങ്ങനെ ഒരു സ്പിരിറ്റുള്ള ഒരു കൂട്ടരാണ്.
അല്ല അതാണ്, പക്ഷെ അല്ല അതാണ് ആ സ്പിരിറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു.
നമുക്കറിയാം.
എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു?
അവർക്ക് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ നോക്കുമ്പം ഏറ്റവും കൂടുതൽ തങ്ങളുടെ സമുദായക്കാരായിട്ടുള്ള നേതാക്കൾ ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയാണ്? ബി ജെ പിയിലാണ്.
ബി ജെ പിയിൽ.
മുൻനിരയിൽ നിൽക്കുന്ന മൂന്ന് പേരെ നോക്ക്, V Muraleedharan, K S K Surendran, അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ.
അതെ,
മൂന്ന് പേര് ആരാണ് നോക്ക്.
ശോഭ
ഇനി കോൺഗ്രസ്സിൽ എടുക്കാനായിട്ട് ഒരു മറ്റേ അടൂർ പ്രകാശമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിണറായിക്ക് ശേഷം ആര്
അല്ല അതെ, പക്ഷേ ഇതിനൊക്കെ ഉപരി അവരെ സംബന്ധിച്ച് എനിക്കൊന്നും അവർ ജാതീയത നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
രണ്ടാം അതിനേക്കാൾ എനിക്ക് തോന്നുന്നു, അല്ലെ അതിൻ്റെ തൊട്ട് പുറകിൽ അവർ നോക്കുന്നത് ഈ പറയുന്ന അവർക്കൊരു ഹൈന്ദവീയതയുണ്ട്, അവർക്കൊരു
അതെ തീർച്ചയായിട്ടും. അല്ല, തുടക്ക സമയത്ത് അതിൽ നിന്ന് മാറി നിന്നിട്ട് ഈ ഹിന്ദു, ഞങ്ങൾ ഹിന്ദുക്കൾ പോലുമല്ല എന്ന തരത്തിൽ വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ സമയത്തൊക്കെ ഈ മറ്റേ ബുദ്ധമതം സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിലർ ശ്രമിച്ചതാണ്.
അതെല്ലാം അതൊക്കെ ചരിത്രം.
ആ ആ ചരിത്രം
പക്ഷെ ഇപ്പോഴ് ഏറ്റവും അധികം അമ്പലങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്?
അമ്പലങ്ങൾ അമ്പലങ്ങൾ അവർക്ക് നായർക്ക് ഇത് എൻ എസ് എസിന് പോലും അമ്പലങ്ങളില്ല.
ഏറ്റവും ഞാൻ അമ്പലങ്ങൾ എം എൻ എസ് അമ്പലം എൻ എസ് അമ്പലങ്ങൾ ഉണ്ടായിരിക്കാം, സോ പിന്നെ കരയോഗത്തിന് അമ്പലം ഉണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ കണക്കൂട്ടലിൽ മധ്യ പിന്നെ കേരളത്തിലും, അതായത് ഇപ്പോൾ ഏകദേശം കൊല്ലം മുതൽ, തിരുവനന്തപുരത്ത് കുറവായിരിക്കാം, കൊല്ലം മുതൽ കണ്ണൂർ വരെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ, അതും നിസ്സാര ക്ഷേത്രങ്ങളല്ല, ദേവസ്വം ബോർഡിനെ പോലും വെല്ലുന്ന പിന്നെ ഗുരുവായൂരിനൊപ്പം വരുമാനമുള്ള ക്ഷേത്രങ്ങൾ.
കൊല്ലം മുതൽ ആ കുറവ്, കണ്ണൂർ വരെ ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രം, കണിച്ചുകുളങ്ങര ക്ഷേത്രം തന്നെ നോക്കുക.
എറണാകുളത്ത് പാവ എറണാകുളത്ത് എത്ര ക്ഷേത്രമാണ്? എറണാകുളത്ത് എൻ്റെ അറിവിലൊക്കെ പേര് നമുക്ക് വരുന്നില്ല, ഒരുപാട് ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങൾ. അപ്പോൾ ഹൈന്ദവ വിശ്വാസം അവർ മുറുകെ പിടിച്ചു. ഒരു ഘട്ടത്തിൽ അവർ നോക്കിയപ്പോൾ അവർ പിന്തുണച്ചിരുന്ന പിണറായി വിജയൻ അടക്കമുള്ള സർക്കാർ അമിതമായ മുസ്ലിം പ്രീണനത്തിലേക്ക് പോയി
മുസ്ലിം പ്രീണനം നടത്തും നടത്തുക. രണ്ടാം നിര ആരെ നോക്കിയപ്പോൾ കുറച്ച് മുസ്ലിം നേതാക്കളെ മാത്രമേ കാണാനുള്ളൂ.
ഉള്ളൂ. അപ്പോൾ അവർ സ്വാഭാവികമായും പിണ പിന്നെ വെള്ളാപ്പള്ളി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവരിൽ സ്വാഭാവികമായ ഒരു തോന്നലുണ്ടായി.
അവരുടെ ഉള്ളിലുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ തുടക്കം നമ്മുടെ വിഷയമായിരുന്നു ഒ ആർ കേളുവിന് ദേവസ്വത്തിൻ്റെ ചാർജില്ല.
ഓ ഓർക്കണം, ചാർജില്ല,
എന്തുകൊണ്ട്? അവിടെ കെ രാധാകൃഷ്ണൻ ചെയ്ത ചില വിഷയങ്ങളുണ്ട്. കെ രാധാകൃഷ്ണൻ ഒരു വ്യക്തി, നല്ല വ്യക്തിയായിരിക്കാം, നല്ല മന്ത്രിയായിരിക്കാം,
നല്ല വ്യക്തിയായിരിക്കാം. പക്ഷേ ആ പാർട്ടിയുടെ ഒരു ചട്ടക്കൂടുണ്ടല്ലോ, അതിനകത്ത് നിന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ ഈ തെരഞ്ഞെടുപ്പിലുള്ളൊരു തിരിച്ചടി സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ഉലച്ചിലുണ്ടാക്കി കാണിക്കുന്നില്ല.
ഉണ്ട്, അവർ കാണിക്കുന്നില്ല, പുറത്ത് കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല.
ഇവിടെ ഇനി നമ്മൾ വീണ്ടും ഇത്തരത്തിലുള്ള മുസ്ലിം പ്രീണനമായിട്ട് പോയാൽ നമുക്ക് തിരിച്ചടി ഉണ്ടാകുമോ? നമ്മുടെ പോണുണ്ട്
അല്ല പിന്നെയും പോകണുണ്ടല്ലോ. ഈ മറ്റേ കേരള ലോക കേരള സഭയെ പിന്നെയും കണ്ടില്ലേ?
കണ്ടു. പക്ഷേ അതിൽ തിരുത്തൽ വരുത്താനുള്ള ശ്രമം നടക്കുന്നു.
ആര് തിരുത്തും?
അല്ലെങ്കിൽ ആളുകളെ ആളുകളെ അങ്ങനെ തിരുത്തൽ വരുത്തുന്നു എന്ന് ബോധിപ്പിക്കാനെങ്കിലും ആയിരിക്കാം ഈ ദേവസ്വം പിന്നെ ഈ പറയുന്ന പിന്നെ വകുപ്പെടുത്ത് കേളൂന് കൊടുക്കാത്തത്.
ഓർക്ക് കൊടുക്ക.
ഇനി ആർക്ക് കൊടുക്കും?
സച്ചിൻ ദേവ്, സച്ചിൻ ദേവ് വരുമോ അതോ വാസവന് കൊടുക്കുമോ?
എങ്ങനെ ഇതിൻ്റെ സച്ചിൻ ദേവ് വാസവന് കൊടുക്കുമോ? അല്ലെങ്കിൽ ഇനി
കേള് ഓവർ കേളുവിന് കൊടുത്താൽ എന്താ പ്രശ്നം? അതാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്കറിയില്ല. ഇനി അഥവാ മുഹമ്മദ് റിയാസിന്റെ എടുക്കുമോ എന്നുള്ളൊരു സംശയം.
ദേവസ്വം ജോറായിരിക്കും. അല്ല പറയാൻ പറ്റത്തില്ല.
അല്ല, ഈ പാ പിണറായിയാണ് മുഖ്യമന്ത്രി
ഇവിടെ ആ ഇവിടെ ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ആദ്യം നിയമിച്ചത് ഒരു മുസ്ലിമിനെയാണ്.
ആയിരിക്കും. അതോ ഞാൻ അത് മനസ്സിൽ വെച്ചിട്ടാണ് പറഞ്ഞത്.
ആ
പിണറായിയാണ് മുഖ്യമന്ത്രി, മരുമകനാണ് മുഹമ്മദ് റിയാസ്. അപ്പോൾ ഇനി നവോത്ഥാനത്തിന്റെ പേരിൽ നവോത്ഥാനമാണല്ലോ, നവോത്ഥാനമാണല്ലോ ഈ ഈ സർക്കാരിന്റെ മുഖ്യമന്ത്രി നവോത്ഥാനമാണല്ലോ.
ആ നവോത്ഥാനം, ആ പേര് പറഞ്ഞാൽ മതിയല്ലോ. ആ ആ
ചിലപ്പോൾ മുഹമ്മദ് റിയാസിനാക്കിയാലും തെറ്റില്ല.
ആക്കിയാൽ പക്ഷെ വകബോഡി വരത്തില്ല. അത്ര നവോത്ഥാനം വേണ്ട, അതോ അത്ര നവോത്ഥാനം വേണ്ട.
വേണ്ട വേണ്ട മാത്രം
വകബോഡി മുസ്ലിങ്ങൾ മാത്രം മതി. അല്ലെങ്കിൽ മദ്രസയിലും അതുപോലുള്ള ബോർഡിലുമൊക്കെ വേറെ ആരും വരണ്ട. അവിടെ നവോത്ഥാനം ആ ജോറായിരിക്കും.
വാസവനെ പിന്നെ വകബോട്ടിലാക്കിയാലോ ജോറ്.
ഒറ്റ ഒറ്റ ഡയലോഗ് അടിക്കത്തുള്ളൂ, പിന്നെ ഡയലോഗ് അടിക്കാനും കാണില്ല ആ ഒരു ഡയലോഗ്.
എന്തായാലും ഈ പിന്നെ നെഞ്ചത്ത് കയറാൻ ഒരു സമുദായം മാത്രമേ അല്ലേ ഉള്ളു.
അതെ അതെ അതെ. എന്തായാലും ഇത്തവണ അത്ഭുതകരമായിരിക്കുന്നു. സാധാരണ ഓട്ടോറിക്ഷ എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്. കഴി ഇടതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വലതുവശത്തോട്ട് തിരിയും. ഇതെന്തായാലും മൂന്ന് നാല് ദിവസമായിട്ട് എവിടെയാണ് ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ തന്നെ തിരിയുന്നുണ്ട്. ഏ ഒന്നും പറയുന്നില്ല.
അതെ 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 ഒന്നും പറയുന്നില്ല.
അതിൻ്റെ പുറകെ ഇന്നിപ്പോൾ കാസയൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കടത്തി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സമസ്തയുടെ എതിർപ്പ് എനിക്ക് മുടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നല്ല ഒന്നാം തരം നമ്മുടെ ഹരി ഹരീഷിൻ്റെ നോവലിനെ തെറിയാണ്.
അതെ, കാന്ത തെറിയാണ്. അതെ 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 അതെ.
അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട് സമസ്തയോട്, സമസ്തയുടെ എതിർപ്പ് എനിക്ക് മുടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ രാജേഷ്, അതായത് പിന്നെ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് ഇങ്ങനൊരു നിലപാടെടുക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല.
കാരണം വെള്ളാപ്പള്ളി പിന്നെ ഭൂരിപക്ഷ സമുദായത്തിന്റെ പ്രതിനിധി അല്ലെങ്കിൽ കൂടി ഒരു പിന്നെ പ്രോ ഹിന്ദു പിന്നെ
വെള്ളാപ്പള്ളി ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പ്രതിനിധിയാണ്. ഇപ്പം ഒറ്റയ്ക്കൊറ്റയ്ക്ക് നോക്കുകയാണെങ്കിൽ അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഉള്ളത്.
ആയിരിക്കാം. അല്ല, ഞാൻ തീർച്ചയായിട്ടും ഭൂരിപക്ഷ സമുദായത്തിനാണ് ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഒരു പ്രോ ഹിന്ദു പിന്നെ കമ്മ്യൂണിറ്റിയുടെ വലിയൊരു വക്താവാണ്.
ആ
പിന്നെ പിന്നെ വെള്ളാപ്പള്ളിയെ നമ്മൾ ചില കാര്യങ്ങളിൽ ആക്ഷേപിക്കുന്നു, നിലപാടിലൊക്കെ എങ്കിലും വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞൊരു വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ശക്തമായ ഒരു സാമുദായിക സംഘടനയുടെ ഏറ്റവും തലപ്പത്തുള്ള ഒരാളാണ്.
നിലപാടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. വെള്ള വെള്ളാപ്പള്ളി അങ്ങനെയൊന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല പറ്റില്ല,
ചെയ്യാൻ പാടില്ല. അങ്ങ് വെള്ളാപ്പള്ളിയും, ഞാൻ ചോദിക്കട്ടെ ഒരൊറ്റ കാര്യം ചോദിക്കുന്നു, വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരോടെ ചേർന്ന് കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താവുമായിരുന്നു?
മാറും. പക്ഷേ അവർ തമ്മിലുള്ള വിഷയം ഈഗോയാണ്,
ഒരിക്കലും അവർ തമ്മിൽ ഒന്നാവാൻ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ഒരിക്കൽ ശ്രമിച്ചിരുന്നു ഒരിക്കൽ ശ്രമിച്ചിരുന്നു
ഇപ്പൊ സി ഒരു ഒരിക്കൽ അവർ ശ്രമിച്ചിരുന്നു, അതിനെ പൊളിച്ചത് ഇവരൊക്കെയാണ്.
പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
അവിടെ ഈ ഏറാൻ മൊഴികൾ എന്നിട്ട് വെള്ളാപ്പള്ളിയുടെ ചെവിയിലും ഓതും, സുകുമാരൻ നായരുടെ ചെവിയിലും ഓതും.
അതെ,
നിങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങളൊരു വേദിയിലിരുന്നാൽ ഇന്ന ആൾക്കാരിക്കും അവിടെ ഹൈപ്പ് കൂടുതൽ കിട്ടുക, അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന ഇങ്ങനെ അങ്ങനെ പൊളിച്ചതാണ് ഈഗോയിലാണ്.
ഈഗോയാണ് ഈഗോ.
നേരെ മറിച്ച് ഈ രണ്ട് സമുദായം ഒന്നു ചേർന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഇവർ തീരുമാനിക്കുമായിരുന്നു.
ആര് ഭരിക്കണമെന്ന് അവർ തീരുമാനിക്കും.
പക്ഷേ അത് മനസ്സിലാക്കി അങ്ങനെ ഒന്നാവുമെന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ള പാളിച്ച മനസ്സിലാക്കിയിട്ട് വെള്ളാപ്പള്ളി ഇപ്പം കുറേയൊക്കെ സ്വന്തം നിലയിലുള്ള പ്രവർത്തനങ്ങൾ വരികയാണ്. അതൊക്കെയാണ് ഈ സമസ്തക്കെതിരെയുള്ള നിലപാട്. മറുഭാഗങ്ങൾ നോക്കി നോക്ക്, എല്ലാ മുസ്ലിം സംഘടനകളും ഒന്നാവുകയല്ലേ?
അതാ അല്ല, ഇവിടെ ബി ഡി എസ് ഉണ്ടാക്കിയിട്ട് വലിയ നേട്ടമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പൊതുവെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ബി ജെ പിക്ക് നേട്ടം കിട്ടിയിട്ടുണ്ട്. ബി ഡി ജെ എസിലായിരുന്ന ആളുകളാണ് കാലക്രമത്തിൽ ബി ജെ പിയിലെ ബി ജെ പിക്കാരായത്.
ബി ജെ പിക്കാർ ബി ജെ പിക്കാരായത് ഒരിക്കൽ ആ ക്യാമ്പിൽ വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ തോന്നുന്നില്ല.
ആ അതാണ് സംഭവം, അതാണ് സംഭവം. അങ്ങനെ ഒത്തിരി പേര് മാറിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ കൂട്ടരായിട്ടുള്ള നേതാക്കൾ ഈ പാർട്ടിയിലാണ് കൂടുതൽ എന്നൊരു തോന്നലുണ്ട് അവർക്കുണ്ട് തോന്നലുണ്ട്.
തോന്നുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർക്ക് സീറ്റ് കിട്ടുന്നു, തുടരെ തുടരെ സീറ്റ്. ഇന്നല്ലെങ്കിൽ നാളെ കുറഞ്ഞ പക്ഷേ ഒരു ഗവർണറായിട്ടെങ്കിലും വരും, വരാൻ സാധ്യതയുള്ളവരാണ്.
തീർച്ചയായിട്ടും. പിന്നെ ഇത് കുറച്ച് കുറച്ചുകൂടെ നേരത്തേക്ക് ബി ജെ പി കൂടി തുഷാറിനെ കൺസിഡർ ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ റിസൾട്ട് ഉണ്ടായേനെ.
കേന്ദ്രമന്ത്രിയാവാം കേന്ദ്രമന്ത്രിയാവാം. യെസ് യെസ്. ആ
തുഷാറിനൊരു പിന്നെ രാജ്യസഭാ സീറ്റ് കൊടുക്കുകയും
അപ്പം ജോസ് കെ മാണിയും ചിലപ്പം വന്നേനെ.
തീർച്ചയായിട്ടും തുഷാറിനെ പിന്നെ കൺസിഡർ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കാരണം ഒരു വലിയ പിന്നെ പിന്നെ സമുദായമാണ്. അല്ലെങ്കിൽ തന്നെ അവർ രണ്ടും കൽപ്പിച്ച് ബി ജെ പിയുടെ ഒപ്പം വന്നതാണ്, അല്ലെങ്കിൽ എൻ ഡി എയുടെ ഒപ്പം വന്നതാണ്.
അത് ഈ വെള്ളാപ്പള്ളിയുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്വഭാവം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
അവരെയൊക്കെ ആയിരിക്കാം. പക്ഷേ അതിനൊക്കെ ഉപരി ഞാൻ ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിനെ കൊണ്ടുവന്നു മന്ത്രിയാക്കി, പിന്നെ പി ടി ഉഷ
അല്ല, അത് ന്യൂനപക്ഷ സമുദായത്തിന് ഞങ്ങൾ അത് അത് പ്രാതിനിധ്യം കൊടുക്കുന്നു. ഇപ്പം തന്നെ ജോർജ് കുര്യൻ
ആയിക്കോട്ടെ, അതിനെ ഗുണം കിട്ടി ഗുണം കിട്ടി. ഞാൻ പറഞ്ഞത് പി ടി ഉഷയെ കൊണ്ടുവന്നു, അത് ചെയ്തു. അതുപോലെ ഒരുപാട് പേരെ B J P Rajya Sabha M പിമാരാക്കിയില്ലേ?
ഓ ആക്കുന്നു.
എന്തുകൊണ്ട് അതിനേക്കാൾ മുമ്പ് യോഗ്യത ഉണ്ടായിരുന്ന ഹേ ഒരാളെ കൊണ്ടുവന്നു?
റിച്ചാർഡ് റിച്ചാർഡ് ഹേ എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നു.
എന്തുകൊണ്ട് അതിനേക്കാൾ മുമ്പ് യോഗ്യത ഉണ്ടായിരുന്ന ഇയാൾക്ക് നമ്മുടെ തുഷാറിന് കൊടുത്തില്ല?
തുഷാറിനെ എം പി ആക്കിയിരുന്നുവെങ്കിൽ തുഷാറിന് ഗൾഫിൽ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു വരില്ലായിരുന്നു വരില്ലായിരുന്നു.
അത് വരില്ലായിരുന്നു വരില്ലായിരുന്നു. അത് മാത്രമല്ല, തുഷാറിനെ എം പി ആക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു സീറ്റല്ല
പിണറായിക്ക് ഒരു രീതിയിലും അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
വരില്ലായിരുന്നു, ഒരു സീറ്റല്ല, കേരളത്തിൽ വിപ്ലവപരമായ മാറ്റം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു.
കൂടുതൽ സീറ്റ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്തായാലും ആ, നവോത്ഥാന പാർട്ടി ഒ ആർ കേളു എന്ന് പറഞ്ഞ ഒരാൾ ആ, ആദ്യമായിട്ട് കേൾക്കുന്നു.
എന്തായാലും ഓർ കേളുവിന്
ആ, പക്ഷേ അദ്ദേഹത്തിന് ദേവസ്വം വകുപ്പ് കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല, കൊടുത്തില്ല, കൊടുക്കുകയില്ല.
ഇനി സച്ചിൻ ദേവാണോ അതോ ഇനി മുഹമ്മദ് റിയാസ് തന്നെയാണോ? മുഹമ്മദ് റിയാസ് വരട്ടെ, നവോത്ഥാനം പൂത്തു വിരിയട്ടെ.
അതെ അതെ, ഞാൻ പറയുന്നത് മുഹമ്മദ് റിയാസ് ദേവസ്വം മന്ത്രി ആവണം.
ഓക്കെ.